ഇന്ന് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഈ പരിപാടിയോടനുബന്ധിച്ച് ശ്രീ പി സി ജോർജിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന, ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ ലയിച്ചിരിക്കുന്ന നൂറ്റി ഇരുപതോളം സംസ്ഥാന സമിതി അംഗങ്ങളും നേതാക്കളും ഈ സമ്മേളന നഗരിയിൽ വെച്ച് ഔപചാരികമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അംഗത്വം എടുക്കുന്ന ചടങ്ങ് കൂടി ഇന്നിവിടെ ഉണ്ട്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ കേരളത്തിലെ ജനപക്ഷത്തിന്റെ സെക്കുലറിന്റെ നേതാവ് ശ്രീ പി സി ജോർജിനെയും അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലരായിട്ടുള്ള അനുയായികളെയും ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന ഘടകത്തിലേക്ക് ലയിപ്പിച്ചതായി ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ പി സി ജോർജിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും നിങ്ങളെല്ലാവരും ഒരു വലിയ കയ്യടി കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ ഗംഗാ പ്രവാഹത്തിലേക്ക് ഒരുമിച്ച് മുന്നേറാൻ അദ്ദേഹത്തിന് കാണിച്ച സന്മനസ്സതയ്ക്ക്, അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് ഞാൻ അദ്ദേഹം എല്ലാവരോടും പ്രത്യേകമായി നന്ദി പറയുകയാണ്.